ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. വറ്റിച്ച് വെച്ച ഒരു മുട്ടക്കറി. നമ്മൾക്ക് വീഡിയോയിലേക്ക് പോയാലോ. രണ്ട് ഗ്രാമ്പു, കറുകപ്പട്ട, പെരിഞ്ജീരകം, ഒരു ഏലക്ക ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ മൂന്ന് ചെറിയ സബോള അരിഞ്ഞത്, നാല് വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് കറിവേപ്പിലയും ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് മൂത്ത് വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിയിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് പാകമായി വന്നപ്പോൾ നല്ല നാടൻ പച്ചമുളക് മൂന്നെണ്ണം കീറിയിട്ടുണ്ട് കേട്ടോ. ഈ പച്ചമുളക് ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി മൂത്ത് വരുമ്പോൾ ചെറുതായി അരിഞ്ഞ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. തക്കാളി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം പോരാന്ന് തോന്നി കുറച്ചും കൂടി വെള്ളം ചേർക്കണുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പുഴുങ്ങി വെച്ച കോഴിമുട്ട പപ്പടക്കോല് വെച്ച് ഓരോ ഹോളുണ്ടാക്കി കൊടുക്കാം. മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് അങ്ങനെ ചെയ്യുന്നത്. ഇതിനി മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. വറ്റിച്ചെടുക്കുന്ന ഒരു കോഴിമുട്ടക്കറി. ഇനി നമുക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ചേർത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ വറ്റിച്ച് വെച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത്തെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു കോഴിമുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ പറയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.